എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു തരിശു ഭൂമി, വെള്ളമില്ലാത്തൊരു ഭൂമി. ഈ ഭൂമിക്കടിയിൽ വർഷങ്ങളായിട്ടൊരു ജീവി ഇങ്ങനെ ജീവിക്കുന്നുണ്ട്. അതാർക്കും അറിയില്ല. ഈ ജീവി പുറത്തു വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കാട്ടിക്കൂട്ടും, അതാണ് ഈ ഒരു എൻറ്റയർ സിനിമയിലൂടെ കാണിച്ചു പോകുന്നത്. അപ്പം ഞാൻ കൂടുതൽ അടുപ്പിക്കുന്നില്ല, നേരെ നമ്മുടെ സിനിമയിലേക്ക് കടക്കാം. നമ്മുടെ കഥ നടക്കുന്നത് തായ്ലൻഡിലാണ്. അവിടെ രണ്ടുപേര് ചേർന്നിട്ട് ഒരു തരിശു ഭൂമിയിൽ പോയിട്ട് ഇങ്ങനെ പല്ലികളെ പിടിച്ചു വെക്കുന്നുണ്ട്. തായ്ലൻഡാണല്ലോ, പല്ലികളും പാറ്റകളൊക്കെയാണ് അവർ ഭക്ഷിക്കുക. ഈ ഒരു പല്ലികളൊക്കെ ഇങ്ങനെ പിടിച്ച് വെക്കുന്നുണ്ട്. ഈ സമയത്താണ് ഇവർ രണ്ടുപേരും അവിടെ ഒരു ബോർഡ് കാണുന്നത്, ഡേഞ്ചർ എന്ന് എഴുതിയിട്ടുള്ളൊരു ബോർഡ്. ഇത് കണ്ടപാട് ഇവർ ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് തിരിച്ചു പോകാനാണ് ഇവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു കറക്റ്റ് ടൈമിലാണ് ഒരുത്തനൊരു സൗണ്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇവനിത് കേട്ടപാട് ഈ ഒരു സൗണ്ട് കേട്ട ഭാഗത്തോട്ട് ഇങ്ങനെ പോയി നോക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ അവൻ കാണുന്നത് വലിയൊരു കുഴിയാണ്. ഈ കുഴിയുടെ ഫ്രണ്ടിലാണെങ്കിലോ ഇവൻ്റെ ഫ്രണ്ടിൻ്റെ കൊട്ടയും കാണാനുണ്ട്. അവൻ്റെ ഫ്രണ്ട് അവിടെ പോയി അവനിക്ക് യാതൊന്നും അറിയില്ല. അവൻ ഈ ഒരു കുഴിയിലോട്ട് ഇങ്ങനെ തലയിട്ട് നോക്കുന്നുണ്ട്. പെട്ടെന്നാണ് അവൻ്റെ ഫ്രണ്ട് ഈ ഒരു കുഴിയിൽ നിന്ന് അങ്ങ് എണീറ്റ് വരുന്നത്. അവനിങ്ങനെ ഹെൽപ്പ് ഹെൽപ്പ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവനക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പെട്ടെന്ന് ഈ ഒരു ഫ്രണ്ടിനെ ഈ ഒരു കുഴിയുടെ അകത്തോട്ട് ആരോ വലിച്ചെടുക്കുന്നുണ്ട്. ഇത് കണ്ടപാട് ഇവൻ ആകെ പേടിച്ചിട്ട് ഈ ഒരു കുഴിയിലോട്ട് പിന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇവൻ നോക്കുന്ന ടൈമിലാണ് ഒരു ക്രീച്ചർ ഇവനെ ഫോളോ ചെയ്തിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടപാട് അവൻ പേടിച്ചിട്ട് അങ്ങ് ഓടുന്നു, വണ്ടി കയറുന്നു, വണ്ടി എടുക്കുന്നു. പക്ഷെ വണ്ടി മാത്രമേ പോകുന്നുള്ളൂ, അവൻ പോകുന്നില്ല. കാരണം ഈ ഒരു ക്രീച്ചർ അവനിങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ് ആ ഒരു ക്രീച്ചറിൻ്റെ കയ്യിൽ. ശേഷം ഒരു ഭീകര ജീവിയുണ്ടല്ലോ, ഇവനെ ആ ഒരു കുഴിയിലോട്ട് അങ്ങ് കൊണ്ടുപോവുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ തായ്ലൻഡിലെ സിറ്റിയിലൊരു കാഴ്ച കാണിക്കുന്നുണ്ട്. ഒരു ബാറാണ്. അവിടെ നിന്ന് പാടിക്കൊണ്ടിരിക്കുന്ന ഇവരാണ് കോ ജെയിൻ. ഇവർ രണ്ടുപേരും നല്ല അപാര പാട്ടുകാരാണ്. പിന്നെ പോരാത്തിന് ഇവർ രണ്ടുപേരും കസിൻസാണ്. പിന്നെ പോരാത്തിന് ഇവർ തമ്മിൽ ഭയങ്കരമായിട്ടൊരു ബോണ്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മുടെ ജെയിനിനൊരു ഫോൺ കോൾ വരുന്നത്. ഇവരുടെ ഗ്രാൻഡ് പാ മരിച്ചു പോയി എന്നാണ് ഒരു ഫോൺ കോളിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടപാട് ഇവർക്ക് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. ഇവർ തിരിച്ച് നാട്ടിലോട്ട് പോവുകയാണ്. അതും കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർ നാട്ടിലോട്ട് പോകുന്നത്. കാരണം ഇവരുടെ ഗ്രാൻഡ് പാ എന്ന് പറയുന്നത് ഇവർക്ക് അത്രയും പ്രിയപ്പെട്ട ഒരാളാണ്. ഇവരുടെ ഗ്രാൻഡ് പാ പണ്ട് എന്ന് പറഞ്ഞാൽ മറ്റേ ഗ്രൗണ്ട് വാട്ടറൊക്കെ ഉണ്ടല്ലോ, ഈ ഗ്രൗണ്ട് വാട്ടറൊക്കെ കുഴിച്ചെടുക്കുന്ന ഒരാളാണ് നമ്മുടെ ഗ്രാൻഡ് പാ. അങ്ങനെ ഒരു നാട്ടിലെത്തി. ഈ ടൈമിലാണ് നമ്മുടെ അടുത്ത ക്യാരക്ടറിൻ്റെ എൻട്രി. ഇവനാണ് യോ, നമ്മുടെ ഗ്രാൻഡ് പായുടെ ഒരു സഹായിയാണ് ഇവൻ. അതുമാത്രമല്ല അവിടേക്ക് വേറൊരാളും കൂടി കടന്നു വരുന്നുണ്ട്. ഇവളാണ് നമ്മുടെ നായിക. ഇവളുടെ പേരാണ് ഫോൺ. ഈ ഫോൺ എന്ന് പറയുന്ന അത്ര ചില്ലറക്കാരിയല്ല, ഇവള് ഭയങ്കര വലിയൊരു യൂട്യൂബറാണ്. പിന്നെ നമ്മുടെ കോടെ ഫാമിലി ഫ്രണ്ട് കൂടിയാണ്. അത് മാത്രമല്ല നമ്മുടെ കോയും ഇവളും തമ്മിൽ ചെറിയൊരു എഫയർ ഒക്കെ ഉണ്ടായിരുന്നു പണ്ട്. അങ്ങനെ ഫോൺ വരുന്നു, വന്ന പാടനെ നമ്മുടെ കോനെ കളിയാക്കുന്നു. ഇതാര് ഇപ്പോഴാണോ തിരിച്ചു വരാൻ തോന്നിയത്? 10 വർഷമായാലും ഇവിടുന്ന് പോയിട്ട് എന്തിനപ്പോൾ തിരിച്ചു വന്നത്? കോ തിരിച്ചു വരാണ്ടിരുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഇവനും നമ്മുടെ ഗ്രാൻഡ് പയും തമ്മിൽ ചെറിയൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. അതും പോരാണ്ട് ഇവൻ വലിയൊരു സിംഗറാണല്ലോ, അതുകൊണ്ട് തന്നെ അവൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇവൻ മെയിനായിട്ട് തിരിച്ചു വരാത്തത്. പിന്നെ നമ്മുടെ ഫ്ലാഷ് ബാക്കും, ആ ഒരു ഫ്ലാഷ് ബാക്ക് എന്താണെന്നുള്ളത് നമുക്ക് പിന്നീട് പറയാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ക്രീച്ചർ താമസിക്കുന്ന ഒരു കുഴിയുണ്ടല്ലോ, അതിനകത്തെ കാഴ്ചകൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ക്രീച്ചർ ആ ഒരു കുഴിയിലോട്ട് ഒരു തന്നെ വലിച്ചെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അവനെ കൊന്നിട്ടില്ല. പകരം അവനിങ്ങനെ ട്രാപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്തിനായിരിക്കും അവനെ ട്രാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക? യാതൊരു ഐഡിയ ഇല്ല. അവനക്കതിൻ്റെ ബോധം വരുന്നുണ്ട്. അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ്റെ ഫ്രണ്ടിനെ അവിടെ കാണുക. ഫ്രണ്ടിനെ കണ്ടപാട് അവനെ വിളിക്കാനൊക്കെ നോക്കുന്നുണ്ട് അവൻ. പക്ഷെ അത് നമ്മുടെ ക്രീച്ചറിന് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടില്ല. അവനെ അങ്ങ് ഞെക്കിക്കൊല്ലുകയാണ്. അത് മാത്രമല്ല അവനെടുത്തിട്ട് അങ്ങ് ഭക്ഷിക്കുന്നുണ്ട്.
ഈ ഒരു കറക്റ്റ് ടൈമിലാണ് നമ്മുടെ ക്രീച്ചറിൻ്റെ യഥാർത്ഥ രൂപം അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വലിയൊരു ലിസാർഡാണ്, വലിയൊരു പല്ലി. അങ്ങനെ അവനെ കൊല്ലുന്നു. അവനെ കണ്ടപാടെ നമ്മുടെ ഫ്രണ്ടാണ് ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കുക. പിന്നെ നമ്മുടെ ക്രീച്ചർ വെറുതെ വിടുമോ? അവനെ അങ്ങ് തീർക്കുന്നുണ്ട്. അങ്ങനെ അടുത്ത സീനി കാണിക്കുന്നത് നമ്മുടെ കോൻ്റെ വീടാണ്. കോ അങ്ങനെ ഫോൺ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്. സംഭവം വേറെ ഒന്നല്ല, നമ്മുടെ ഫോണിൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്നാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അവളൊരു ഗീവ് അവേ നടത്തുന്നുണ്ട്. അവൾക്ക് 8 മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഗീവ് അവേ ആണിത്. പക്ഷേ ഈ ഒരു ഗീവ് അവേ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ഷെയറും മെൻഷനൊന്നല്ല, വേറെ കുറച്ച് കാര്യങ്ങളാണ്. ഇവരുടെ നാട്ടിലൊരു തരിശ് ഭൂമിയുണ്ട്. അങ്ങോട്ടേക്ക് പോയിട്ട് വെള്ളം എടുക്കണം. അതായത് ഈ ഒരു ഭൂമിയുടെ അടിയിൽ നിന്ന് വെള്ളം കൊണ്ടുവരണം. വർഷങ്ങളായിട്ട് അവിടെ വെള്ളമൊന്നുമില്ല. സോ ഭൂമിക്കടിയിൽ നിന്ന് വെള്ളം കൊണ്ടുവരുന്നവർക്ക് അവൾ നൽകാൻ പോകുന്നത് 1 മില്യൺ ക്യാഷ് പ്രൈസ് ആണ്. ഇത് കേട്ടപാടെ നമ്മുടെ കോവിനെ വെറുതെ ഇരിക്കോ? 1 മില്യൺ എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ തുകയൊന്നല്ല. സോ നമ്മുടെ ജെയിനും കോയും അതുപോലെ തന്നെ യോയും കൂടിയിട്ട് നമ്മുടെ ഗ്രാൻഡ് പേയുടെ പഴയ വണ്ടിയുണ്ട്, ഗ്രൗണ്ട് വാട്ടർ എടുക്കുന്ന വണ്ടി, അതൊക്കെ സെറ്റ് ചെയ്തിട്ട് നേരെ ഒരു തരിശ് ഭൂമിയിലോട്ട് പോവുക. അവിടെ ചെല്ലുമ്പോഴാണ് ഇവരൊരു കാര്യം മനസ്സിലാക്കുന്നത്. ഇവർ മാത്രമല്ല ഈ ഒരു വെള്ളം എടുക്കാൻ വന്നിട്ടുള്ളത്. ആ ഒരു നാട്ടിലത്തെ മുഴുവൻ ഗ്രൗണ്ട് വാട്ടർ ക്രൂ ഉണ്ടാവുമല്ലോ, അവരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാവരും ഈ ഒരു ചാലഞ്ചിൽ പങ്കെടുക്കാൻ വന്നിരിക്കുകയാണ്. കാരണം 1 മില്യൺ എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ തുകയൊന്നുമല്ല. ഈ സമയത്താണ് നമ്മുടെ ഫോൺ ഈ ഒരു ചാലഞ്ചിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നത്. എല്ലാവർക്കും ഒരു സെയിം ടൂൾ കിറ്റാണ് കിട്ടുക. ഒരു മാപ്പ്, പിന്നെ പോരാത്തിന് ഒരു ഫ്ലെയർ ഗണ്ണും. ആരാണോ ഫസ്റ്റ് വാട്ടർ കണ്ടുപിടിക്കുന്നത് അവരൊരു ഫ്ലെയർ ഗണ്ണ് പൊട്ടിക്കുക. സോ അവരായിരിക്കും വിജയിക്കുക. പക്ഷെ അവളിങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു പ്രസംഗത്തിൻ്റെ സൗണ്ട് ഉണ്ടാവുമല്ലോ, ഇത് നമ്മുടെ ക്രീച്ചർ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. ഭൂമിയുടെ അടിയിൽ കിടന്നിട്ട് അവനക്ക് വല്ലാണ്ട് ഭ്രാന്തെടുക്കുന്നുണ്ട് ഇത് കേട്ടിട്ട്. നമ്മുടെ ഫോണാണ് ഈ ഒരു സ്പീച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. ഈ സമയത്താണ് ഇവള് നമ്മുടെ കോനെ കാണുന്നത്. കോനെ കണ്ടപാട് ഇവള് പിന്നെയും കളിയാക്കുന്നുണ്ട്. അല്ല കോ, നിനക്ക് ഭയങ്കര തിരക്കായിരുന്നല്ലോ, പാട്ട് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്, എന്തേ 1 മില്യൺ എന്ന് കേട്ടപ്പോൾ നിന്റെ പാട്ടും തിരക്കൊക്കെ കഴിഞ്ഞോ? ഇത് കേട്ടപാട് നമ്മുടെ കോ പറയാണ്, ഓ നിന്റെ ക്യാഷ് പ്രൈസ് കണ്ടിട്ടൊന്നുമല്ല ഞാൻ ഇതിന് വന്ന്, പണ്ട് എൻ്റെ ഗ്രാൻഡ് പി തന്നെ ചെയ്തുകൊണ്ടിരുന്നിരുന്നത് ഗ്രൗണ്ട് വാട്ടർ എടുക്കുക. So it's a sentimental approach, okay. അങ്ങനെ ഇത് കേട്ടപാട് നമ്മുടെ ഫോൺ ഒരു ഗുഡ് ലക്കും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാൻ. ഇതേ സമയത്ത് നമ്മുടെ ജെയിൻ വന്നിട്ട് പറയാണ്, എടാ കള്ളാ, സെന്റിമെന്റ്സിലെ ഒലക്കണ് നിനക്ക്. സോ ചുരുക്കി പറഞ്ഞാൽ അവൻ വന്നിട്ടുള്ളത് നമ്മുടെ പൈസയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു ചാലഞ്ചിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു നാട്ടിലത്തെ ഏറ്റവും വലിയ പണച്ചാക്ക് വരുന്നത്. ഇവൻ്റെ പണി എന്താണെന്ന് വെച്ചാൽ ഗ്രൗണ്ട് വാട്ടർ എടുക്കലാണ്. അതായത് ആ ഒരു നാട്ടിലത്തെ ഏറ്റവും വലിയ ക്രൂ, ഏറ്റവും വലിയ പ്രൊഫഷണൽ. ഇവനെ കണ്ടപാട് മറ്റു ക്രൂകളൊക്കെ പേടിക്കുന്നുണ്ട്. കാരണം അവൻ വന്നു കഴിഞ്ഞാൽ ഉറപ്പാണ് വെള്ളം കണ്ടുപിടിക്കുന്നുള്ളത്. കാരണം അവൻ അത്രയും വലിയൊരാളാണ്. പക്ഷെ അവനൊരു വട്ട് കേസാണ്. ഇവൻ്റെ ലക്ഷ്യം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇവൻ ഏതറ്റം വരെയും പോകും. ഇവനെ ജനങ്ങൾ വിളിക്കുന്ന പേര് ബോസ് എന്നാണ്. അങ്ങനെ ചാലഞ്ച് തുടങ്ങി. ഈ വണ്ടികളുടെ സൗണ്ടും ഈ ഒരു മൈക്കയുടെ സൗണ്ടും ഇതൊന്നും നമ്മുടെ ക്രീച്ചറിന്, നമ്മുടെ ലിസാർഡിന് ഇതൊന്നും പറ്റുന്നില്ല. അവനിങ്ങനെ ആകെ വിരളി പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഭ്രാന്തെടുത്തിട്ടുണ്ട് അവനക്ക്. ഇനി അവൻ എന്തൊക്കെ ചെയ്തു കൂട്ടുന്നുള്ളത് കണ്ട് തന്നെ അറിയാം. അങ്ങനെ നമ്മുടെ കോയും ടീംസും കൂടിയിട്ട് ഈ ഒരു വെള്ളം തേടാൻ ഇങ്ങനെ ആരംഭിച്ചിട്ടുണ്ട്. ഇവരുടെ കയ്യിലാണെങ്കിലോ പഴയ ടെക്നോളജിയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ ബോസിനെ കാണിക്കുന്നുണ്ട്. ബോസിൻ്റെ കയ്യിലാണെങ്കിലോ നല്ല കിടിലൻ ടെക്നോളജീസാണ്. അത് വെച്ചിട്ടാണ് ഇവ ഇങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെ വേറൊരു ടീമിനെ കൂടി കാണിക്കുന്നുണ്ട്. ഇവന്മാരാണെങ്കിൽ ഫുൾ ടൈം ഓണാ, കണ്ടതൊക്കെ വലിച്ചു കയറ്റി ഇങ്ങനെ നടക്കും. ഇത് വലിച്ചു കയറ്റിയിട്ടാണ് ഇവന്മാർ വെള്ളം കണ്ടുപിടിക്കാൻ നോക്കുന്നത്. എന്നാൽ ഇവന്മാർക്ക് വെള്ളം കിട്ടുന്നില്ല, മറിച്ച് ഒരു സ്കൂട്ടർ കിട്ടുന്നുണ്ട്. ആ ഒരു സ്കൂട്ടർ ആരതാന്ന് ഞാൻ പറയണ്ടല്ലോ, നമ്മുടെ ഫസ്റ്റ് സീനിൽ ഒരുത്തനെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവൻ്റെ വണ്ടിയാണത്. സോ അവന്മാർ വണ്ടി എടുക്കുന്നു, പറപ്പിച്ചു വിടുന്നു. എന്ത് പറയാൻ, ഫുൾ ടൈം ഓണാണല്ലോ രണ്ടുപേരും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർ ജസ്റ്റ് ഒന്ന് മിററിലോട്ട് നോക്കുന്നത്. മിററിലാണ് അവർ ആ ഒരു കാഴ്ച കാണുന്നത്. ഇവരുടെ പിന്നാലെ നമ്മുടെ ലിസാർഡ് ഇങ്ങനെ വരുന്നുണ്ട്. ഇത് കണ്ടപാട് ഇവർ ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്. വണ്ടി ഇങ്ങനെ നല്ല സ്പീഡിൽ പറപ്പിച്ച് വിടുന്നുണ്ട്. പക്ഷെ എത്ര പറപ്പിച്ചിട്ടും കാര്യമുണ്ടായിരുന്നില്ല. നമ്മുടെ ലിസാർഡ് ഫ്രണ്ടിൽ വന്നിട്ട് ഒരു കുഴി അങ്ങ് കുഴിക്കുക, ആ ഒരു കുഴിയിലോട്ട് ഇവരങ്ങ് വീഴുന്നുണ്ട്. സോ നമ്മുടെ ലിസാർഡിൻ്റെ കയ്യിൽ ഇവരും അകപ്പെട്ട് കഴിഞ്ഞു. ഇതേ സമയത്ത് തന്നെ നമ്മുടെ കോനിയൻ ടീംസിനെ കാണിക്കുന്നുണ്ട്. ഇവരിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് താഴെ ഇങ്ങനെ കുറേ പ്ലേറ്റ് വെച്ചിട്ടുള്ളവർ കാണുന്നത്. ഒരുമാതിരി പാറ്റേണിലാണ് ഈ ഒരു പ്ലേറ്റൊക്കെ വെച്ചിട്ടുള്ളത്. ഇത് സംഭവം വേറെ ഒന്നല്ല, വെള്ളം കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ട്രഡീഷണൽ രീതിയാണ്. ഇത് വെച്ചിട്ടുള്ളത് മറ്റൊരു ക്രൂ ആണ്, ഒരു പഴയ ക്രൂ ആണ്. അങ്ങനെ ഈ ഒരു ക്രൂ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇവർ വന്നപാടെ നമ്മുടെ കോനോടും ടീംസിനോടും പറയാണ്, നിങ്ങൾ എല്ലായിടത്തും വെള്ളം അന്വേഷിച്ചോ, പക്ഷെ ആ ഒരു മൗണ്ടെയിൻ ഉണ്ടല്ലോ, ആ ഭാഗത്തോട്ട് പോകണ്ട. പണ്ട് മുതലേ ഇവിടെ ഒരു ചെറിയ കഥയൊക്കെ അങ്ങനെ പരക്കുന്നുണ്ട്. സംഭവം വേറെ ഒന്നല്ല, ഇവിടെ എന്തോ വലിയൊരു സ്പിരിറ്റ് ഉണ്ടെന്നോ എന്തോ പ്രേതമുണ്ടെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നമുക്കറിയില്ല. എന്തായാലും നിങ്ങളൊന്ന് സൂക്ഷിച്ചേക്കണം. ഇതും പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവാൻ. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു, വൈകുന്നേരമായി. ഇവർ തിരിച്ച് വീട്ടിലോട്ട് പോവാന്നൊക്കെ. ഈ സമയത്താണ് നമ്മുടെ ഗ്രാൻഡ് പായുടെ വണ്ടിയുടെ ഉള്ളിൽ നിന്ന് ഇവനക്കൊരു മാപ്പ് കിട്ടുന്നത്, നമ്മുടെ കോക്കൊരു മാപ്പ് കിട്ടുന്നത്. നമ്മുടെ ഗ്രാൻഡ് പായുടെ ഒരു പഴയ മാപ്പാണ്. ആ ഒരു മാപ്പിനകത്താണെങ്കിലോ ഈ ഒരു നാടിൻ്റെ മുഴുവൻ കാര്യങ്ങളുണ്ട്. എവിടൊക്കെ വെള്ളമുണ്ട്, എവിടൊക്കെ വെള്ളമില്ല എന്നൊക്കെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ആ ഒരു മാപ്പ് അനുസരിച്ചിട്ട് ഇവിടെ തൊട്ടടുത്തുള്ള ഒരു ഗുഹക്കകത്താണ് ഈ ഒരു വാട്ടർ സോഴ്സ് ഉള്ളത്. അപ്പോൾ അവർ രണ്ടും കൽപ്പിച്ച് ആ ഒരു ഗുഹക്കകത്തോട്ട് പോകാൻ നിൽക്കുക. എന്നാൽ അവർ ഇന്ന് പോകുന്നില്ല, കാരണം ഇന്ന് രാത്രിയായി തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗുഹ തേടി പോകാന്നൊക്കെ പറഞ്ഞാൽ അത് കുറച്ച് വിടലാവും. അതുകൊണ്ട് തന്നെ അവർ തിരിച്ചു പോകാൻ, നാളെ വരാന്നൊക്കെ പറഞ്ഞിട്ട്. ഇതേ സമയത്ത് തന്നെ ബാക്കിയുള്ള ക്രൂസും എല്ലാവരും അവിടെ നിന്ന് പോകുന്നുണ്ട്. പക്ഷെ ഒരു ക്രൂ മാത്രം എങ്ങോട്ടും പോകാണ്ട് അവിടെ സ്റ്റേ അടിക്കുന്നുണ്ട്. ഇപ്പം മരണി രണ്ടെണ്ണൊക്കെ അടിച്ചിട്ട് നല്ല മൂഡിലാണ്. അങ്ങനെ ഗ്രൂപ്പിൽ ഒരുത്തൻ മൂത്രമൊഴിക്കാൻ വേണ്ടി പുറത്തോട്ട് പോകുന്നുണ്ട്. ഈ ഒരു കറക്റ്റ് ടൈമിലാണ് ദൂരെ നിന്ന് നമ്മുടെ ലിസാർഡ് ഇങ്ങനെ പറന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവൻ പറന്നു വന്നിട്ട് ഇയാളുടെ തലയങ്ങ് അറത്തിടുകയാണ്. സോ നമ്മുടെ ലിസാർഡിന് പറക്കാൻ കൂടി കഴിവുണ്ട്. ഇനി ഒരു തല ഇങ്ങനെ ഉരുണ്ടുരുണ്ടിട്ട് ഗ്രൂപ്പിലത്തെ ബാക്കിയുള്ളവരുടെ അടുത്ത് എത്തുകയാണ്. ഇവരിത് കണ്ടപാട് ആകെ ഭയക്കുന്നുണ്ട്. ഇവർ ഓടിപ്പോയി വണ്ടി എടുക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. എന്നാ അവരുടെ കയ്യിൽ കീയില്ല. കീ ഉണ്ടായിരുന്നത് ഈ മരിച്ചവൻ്റെ കയ്യിലാണ്. ഈ ഒരു കറക്റ്റ് ടൈമിൽ നമ്മുടെ ലിസാർഡിൻ്റെ വാലങ്ങ് കാറിനകത്തോട്ട് തുളച്ച് കയറുക. ഇത് കണ്ടപാട് ഇവർ ഇറങ്ങി ഓടുന്നുണ്ട് പേടിച്ചിട്ട്. പക്ഷെ ഒരുത്തൻ ഓടി ചെന്നെത്തുന്നത് ഈ മരിച്ചവൻ്റെ അടുത്താണ്. അവൻ പിന്നെയും പേടിച്ചോണ്ടിരിക്കുക. പക്ഷേ ഈ ഒരു സമയത്ത് തന്നെ ഈ ഒരു മരിച്ചവൻ്റെ കയ്യിൽ നിന്ന് മറ്റേ കീ കിട്ടുന്നുണ്ട്. പിന്നെ അവനൊന്നും നോക്കിയില്ല, നേരെ കാറി കയറുക. എന്നവൻ്റെ മറ്റേ ഫ്രണ്ടിനെ കാണാനില്ല. അങ്ങനെ ഇവനിങ്ങനെ ചുറ്റും നോക്കുന്നുണ്ട്. ഈ സമയത്ത് അവൻ്റെ ഫ്രണ്ട് അവൻ്റെ മുന്നിൽ തന്നെ നിൽപ്പുണ്ട്. ഇത് കണ്ടപാട് അവൻ ഫ്രണ്ടിനൊക്കെ വിളിച്ച് കാറി കയറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ നമ്മുടെ ഫ്രണ്ടിനാണെങ്കിലോ അനക്കല്ല. അങ്ങനെ അവൻ വേഗം കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ ഒരു ഫ്രണ്ടിനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്ന് ഫ്രണ്ടിനെ മുന്നിൽ കാണാനില്ല. ഫ്രണ്ട് സൈഡിലെത്തിയിട്ടുണ്ട്. അതിനർത്ഥം ഇവൻ്റെ തൊട്ട ഫ്രണ്ടിൽ നമ്മുടെ ലിസാർഡ് ഉണ്ട് എന്നുള്ളതാണ്. ആ ഒരു ഫ്രണ്ടിനെ ഇങ്ങനെ വാലുകൊണ്ട് പൊക്കി പിടിച്ചിരിക്കുകയാണ് നമ്മുടെ ലിസാർഡ്.
ഈ ലിസാർഡ് ഇവൻ്റെ നേർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ അവിടെ എന്താ നടക്കുകയെന്ന് ഞാൻ പറയണ്ടല്ലോ. അവരുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അങ്ങനെ രാവിലെ ഇവന്മാരുടെ കാറ് മാത്രമുള്ളൂ, ഇവന്മാരില്ല. ഇത് കാണുമ്പോൾ നമ്മുടെ ഫോണിനാണെങ്കിലോ നൈസായിട്ട് പേടിയാവുന്നുണ്ട്. കാരണം ഇത് ഇവള് നടത്തുന്ന ഒരു ചാലഞ്ചാണ്. ഈ ഒരു ചാലഞ്ചിൽ നിന്നാണ് ഇവന്മാരെ കാണാണ്ടായിട്ടുള്ളത്. സോ സ്വാഭാവികമായിട്ടും അവൾക്കൊരു പേടി ഉണ്ടാവും. അതുകൊണ്ട് അവൾ അവളുടെ മാനേജറോട് ഈ ഒരു ചാലഞ്ചും കാര്യങ്ങളൊക്കെ നിർത്താൻ പറയാൻ. അങ്ങനെ ഈ ഒരു കറക്റ്റ് ടൈമിലാണ് നമ്മുടെ ബോസ് ഈ ഒരു മാനേജറിനെ വിളിക്കുന്നത്. നമ്മുടെ മാനേജറാണെങ്കിലും നടന്ന കാര്യങ്ങളൊക്കെ ഇവനോട് പറയുന്നുണ്ട്, ഇങ്ങനെ ആളുകളെ മിസ്സാവുന്ന കാര്യങ്ങളൊക്കെ. ഇത് കേട്ടപാടെ നമ്മുടെ ബോസ് പറയാണ്, ഒരു കാരണവശാലും ഈ ചാലഞ്ച് നിൽക്കാൻ പാടില്ല, എൻ്റെ ലക്ഷ്യം ആ ഒരു 1 മില്യനാ, അതെനിക്ക് അടിച്ചെടുത്തേ പറ്റുള്ളൂ. സോ പറയുന്നത് നമ്മുടെ ബോസ് ആയതുകൊണ്ട് തന്നെ, വലിയ പണച്ചാക്കായതുകൊണ്ട് തന്നെ നമ്മുടെ മാനേജറാണെങ്കിലോ നമ്മുടെ ഫോണിനെ കൊണ്ട് ഈ ഒരു ചാലഞ്ച് പിന്നെ ഓണാക്കി എടുക്കുന്നുണ്ട്. പക്ഷേ ഇതേ സെയിം ടൈമിൽ നമ്മുടെ മാനേജർ ഒരു കാര്യം കണ്ടെത്തുന്നുണ്ട്. ഇവന്മാരുടെ കാറിനടിയിലായിട്ട് വലിയൊരു ദ്വാരം കാണുകയാണ്. അത് നമ്മുടെ ലിസാർഡ് ഉണ്ടാക്കി വെച്ച ദ്വാരം. പക്ഷെ ഇവനിക്കാര്യം ആരോടും പറയുന്നില്ല. ഇതേ സെയിം ടൈമിൽ നമ്മുടെ കോയിൻ ടീംസ് ആണെങ്കിലോ ഈ ഒരു മൗണ്ടൈൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവർ രണ്ടും കൽപ്പിച്ച് ഈ ഒരു കേവിനകത്തോട്ട് കയറാൻ നിൽക്കുക. അങ്ങനെ കയറുന്നുണ്ട്. അങ്ങനെ അവർ ഈ ഒരു വാട്ടർ സോഴ്സൊക്കെ അന്വേഷിച്ച് നടക്കുക. ഈ സമയത്താണ് നമ്മുടെ ജെയിൻ ഒരു സൗണ്ട് കേൾക്കുന്നത്. നമ്മൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്, അവിടെ ഒന്നും കാണാനില്ല. പക്ഷെ എന്നാലും അവൾക്ക് എന്തൊക്കെയോ ഒരു ഡൗട്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവൾ ബാക്കിയുള്ളവരടുത്തൊക്കെ തന്നെ പറയുന്നുണ്ട് ഞാനൊരു സൗണ്ട് കേട്ടു എന്നൊക്കെ. എന്നാൽ ഇവരാണെങ്കിലും ഇതൊന്നും വിശ്വസിക്കാൻ നിൽക്കുന്നില്ല. ഇവരിങ്ങനെ മുന്നോട്ട് നീങ്ങേ. ഈ ടൈമിലാണ് ഇവരൊരു ചുവര് കണ്ടെത്തുന്നത്. ഈ ചുവരിനാണെങ്കിലും കുറച്ച് നനവുണ്ട്. നനവ് മാത്രമല്ല, അതിന് മുകളിൽ ഇങ്ങനെ എച്ചി പിടിച്ചിട്ടുണ്ട്. എച്ചിൽ പിടിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ചുവരിൻ്റെ അപ്പുറത്ത് വെള്ളമായിരിക്കണം. സോ ആ ഒരു വാട്ടർ സോഴ്സ് ഈ ഒരു ചുവരിൻ്റെ അപ്പുറത്താണ്. സോ ഇവർക്ക് നമ്മുടെ 1 മില്യൺ ക്യാഷ് മണി കിട്ടാനിങ്ങനെ റെഡി ആയിട്ട് ഇരിക്കുകയാണ് ഇവർ. ഇവർ ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നുണ്ട്. ഈ ഒരു ടൈമിലാണ് നമ്മുടെ യോ ഒരു സൗണ്ട് കേൾക്കുന്നത്. എന്താണോ നമ്മുടെ ജെയിൻ കേട്ടത് അതേ സെയിം സൗണ്ട്. അവനും തിരിഞ്ഞു നോക്കുന്നുണ്ട്, എന്നൊന്നും കാണാനില്ല. പെട്ടെന്നാണ് നമ്മുടെ ലിസാർഡ് അവനെ വന്നങ്ങ് കൊണ്ടുപോകുന്നത്. ഈ ഒരു കാഴ്ച കണ്ട് ഇവരാണെങ്കിലോ ആകെ പേടിച്ചിട്ടുണ്ട്. ഇവർ വേഗം അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുക. പക്ഷെ നമ്മുടെ ലിസാർഡ് വെറുതെ ഇരിക്കുമോ, ഇവരുടെ പിന്നാലെ പോകുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ബോസിനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവനാണെങ്കിലോ വെള്ളം കണ്ടെത്താൻ വേണ്ടിയിട്ട് ബോംബ് വെച്ച് തകർക്കാൻ നിൽക്കുക അടിഭാഗം മൊത്തം. ഈ ഒരു സമയത്ത് തന്നെയാണ് അങ്ങോട്ടേക്ക് നമ്മുടെ ജെയിനും അതുപോലെ തന്നെ നമ്മുടെ കോയും കൂടി വരുന്നത്. വലിയൊരു മോൺസ്റ്ററിനെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്ന് ഇവരാണെങ്കിലും വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. കാരണം ഒരു മോൺസ്റ്റർ എന്നൊക്കെ പറഞ്ഞ ഇക്കാലത്ത് ആര് വിശ്വസിക്കാനാ? എന്നാൽ വൈകാണ്ട് തന്നെ ഇവന്മാർക്ക് എല്ലാവർക്കും തെളിയിച്ചു കൊടുക്കുന്നുണ്ട് നമ്മുടെ ലിസാർഡ് അവിടെ ഉള്ള കാര്യം. ലിസാർഡ് വരുന്നു, ഭൂമി പിളർത്തുന്നു, ഒരുത്തനെ അങ്ങ് കൊണ്ടുപോകുന്നു. ഇവരിതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുക. അതുമാത്രമല്ല ഈ ലിസാർഡ് ഇവരുടെ പിന്നാലെ ഇങ്ങനെ വരുന്നുണ്ട്. ഇവർ ഓടിപ്പോയിട്ടൊരു ലോറിയുടെ മുകളിൽ ഇങ്ങനെ കയറി നിൽക്കുക എല്ലാവരും. എന്നാൽ നമ്മുടെ ലിസാർഡ് പെട്ടെന്നാണ് അങ്ങ് പുറത്തോട്ട് വരുന്നത്. ഈ ലോറി ആകെ കിടന്ന് ആടുന്നുണ്ട്, എല്ലാവരും പുറത്തോട്ടങ്ങ് വീഴുക. എന്നാൽ ഇതേ സമയം നമ്മുടെ ജെയിനും അതുപോലെ തന്നെ ബോസും കൂടിയിട്ട് വേഗം ഈ ഒരു ലോറിയുടെ അകത്ത് കയറുന്നുണ്ട്. സോ അവർ സേഫാണ്. പക്ഷെ പുറത്തുള്ള നമ്മുടെ മാനേജറാണെങ്കിലോ അങ്ങ് മരിച്ചു പോവേ. നമ്മുടെ ലിസാർഡ് വരുന്നു, അവനെ കഷ്ണങ്ങളാക്കുന്നു. അതുമാത്രമല്ല നമ്മുടെ ലിസാർഡ് പിന്നെ പോകുന്നത് നമ്മുടെ ജെയിനിന് വേണ്ടിയിട്ടാണ്. ഇത് കണ്ടപാട് നമ്മുടെ കോ അവളെയും കൂട്ടി അങ്ങ് ഓടുകയാണ്. ഇവരോടി ചെന്നെത്തുന്നത് വലിയൊരു കുഴിയുടെ ഫ്രണ്ടിലാണ്. പിന്നെ അവരൊന്നും നോക്കിയില്ല, രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ ഒരു കുഴിക്കകത്തോട്ട് അങ്ങ് ചാടുകയാണ്. നമ്മുടെ ലിസാർഡാണെങ്കിലോ കൂടെ ചാടാൻ നിൽക്കുന്നുണ്ട്.
ഇതേ സമയം നമ്മുടെ ജെയിന് ലോറിയുടെ ഹോൺ ഇങ്ങനെ അടിച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ലിസാർഡിനെ ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ലിസാർഡ് വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ലോറിക്ക് നേരെയാണ്. എന്നിവരകത്തായതുകൊണ്ട് തന്നെ നമ്മുടെ ലിസാർഡിന് വല്ലാണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല. സോ നമ്മുടെ ലിസാർഡ് ചുറ്റും ഇങ്ങനെ നോക്കുന്നുണ്ട്, അതിനകത്ത് ആരെങ്കിലും ഉണ്ടോന്നൊക്കെ. ഇവരാണെങ്കിൽ ആകെ പേടിച്ചിട്ടിരിക്കുകയാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ലിസാർഡിനെ കാണാനില്ല. ഇവരിങ്ങനെ ചുറ്റും നോക്കുന്നുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മുടെ ലിസാർഡിൻ്റെ കൈ ഒരു ചില്ലിൻ്റെ മുകളിലോട്ടങ്ങ് വരുന്നത്. ഇത് കണ്ടപാട് ഇവരാകെ ഭയക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴാണ് ഇവരൊരു കാര്യം മനസ്സിലാക്കുന്നത്. ഈ ഒരു ലോറിക്ക് മുകളിൽ സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങുകയാണ് നമ്മുടെ ലിസാർഡ്. നമ്മുടെ കോയിൻ ഫോൺ വന്ന് വീണിട്ടുള്ളത് ഈ ഒരു കേവിനകത്താണ്, ആ ഒരു ഗുഹക്കകത്താണ്. ഇവരിങ്ങനെ മുന്നോട്ട് നീങ്ങുന്നുണ്ട്, എങ്ങോട്ട് പോകണമെന്നൊന്നും അറിയില്ല. പക്ഷെ ഇവരുടെ മുന്നിലാണെങ്കിലോ രണ്ട് വഴികളുണ്ട്. ഇവരാകെപ്പെട്ടിട്ട് നിൽക്കുക. നമ്മുടെ കോ പറയുന്നുണ്ട് നമുക്ക് ലെഫ്റ്റിലോട്ട് പോകാന്ന്. പക്ഷേ ഇതേ സമയത്താണ് ഇവരൊരു സൗണ്ട് കേൾക്കുന്നത്, ഒരു ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട്. ഇവിടെയാണെങ്കിൽ സിഗ്നലും കോപ്പൊന്നുമില്ല, പിന്നെ എങ്ങനെയായിരിക്കും ഈ റിങ് വരുന്നുണ്ടാവുക? ഇവരാകെ ഞെട്ടി നിൽക്കുക. പക്ഷേ ഈ റിങ്ങിങ് സൗണ്ട് വരുന്നതാണെങ്കിലോ റൈറ്റ് സൈഡിൽ നിന്നാണ്. പിന്നെ അവരൊന്നും നോക്കിയില്ല, നേരെ റൈറ്റ് സൈഡിലോട്ട് അങ്ങ് നടക്കുകയാണ്. അങ്ങനെ അടുത്ത സീനി കാണിക്കുന്നത് നമ്മുടെ ജെയിനെയും ബോസിനെയാണ്. ഇവർക്ക് എങ്ങനെയും പുറത്ത് കടക്കണം. ഈ സമയത്താണ് നമ്മുടെ ജെയിനിൻ്റെ ശ്രദ്ധയിൽ ഒരു വാന് കാണുന്നത്. പിന്നെ അവരൊന്നും നോക്കിയില്ല, രണ്ടും കൽപ്പിച്ച് പുറത്ത് കടക്കാൻ നിൽക്കുക. പക്ഷെ അങ്ങനെ പുറത്ത് കടക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലിസാർഡ് ഉറങ്ങുകയാണോ അല്ലേ എന്നുള്ളത് അറിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ജെയിനാണെങ്കിലോ ജസ്റ്റ് ഒന്ന് ഡോർ ഓപ്പൺ ചെയ്യുന്നുണ്ട്, അവളുടെ ഫോൺ എടുക്കുന്നുണ്ട്, ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്. അതിൽ നോക്കുമ്പോൾ ഈ ഒരു ലിസാർഡ് ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇവിടെ കാര്യങ്ങൾ സേഫാണ്. ഇനിയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആരാദ്യം പുറത്തിറങ്ങും? ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഈ ടൈമിൽ നമ്മുടെ ബോസ് പറയാണ്, അല്ല ലേഡീസ് ഫസ്റ്റ് എന്നാണല്ലോ, അതുകൊണ്ട് നീ പോ, അതായിരിക്കും നല്ലത്. ഇതേ സമയം തന്നെ നമ്മുടെ കോനെ ഫോണിനെ കാണിക്കുന്നുണ്ട്. ഇവരിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇവർ ചെന്നെത്തുന്നത് ഇതിൻ്റെ ഫീഡിങ് ഗ്രൗണ്ടിലാണ്. ഈ എല്ലുകളൊക്കെ കിടക്കുന്ന കണ്ടിട്ട് ഇവർ ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു എല്ലുകൾ മാത്രമല്ല അവർ കാണുന്ന കാഴ്ച, ഈ ഒരു ലിസാർഡിൻ്റെ കുറേ മുട്ടകളാണ്. ആ ഒരു മുട്ടകളെങ്ങാനും വിരിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ 100 ലിസാർഡുകളാണ് പുറത്തു വരാൻ പോകുന്നത്. ഇതൊക്കെ ഞാൻ ആലോചിച്ചിട്ട് ഇവരിങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. അതുമാത്രമല്ല ഇവർ നേരത്തെ കേട്ടോണ്ടിരുന്ന ആ ഒരു റിങ്ങിങ് സൗണ്ട് ഉണ്ടല്ലോ, അത് പിന്നെയും കേൾക്കുന്നുണ്ട്. ഇത് വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ യോടെ ഫോണിൽ നിന്നാണ്. അവനൊരു അലാറം വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ സൗണ്ടാണത്. യോ മരിച്ചിട്ടില്ല, അവനിക്കിപ്പോഴും ശ്വാസമുണ്ട്. അവനിങ്ങനെ ട്രാപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് നമ്മുടെ ലിസാർഡ്. അവനെ മാത്രമല്ല കുറേ പേരുണ്ട്. സോ നമ്മുടെ ലിസാർഡ് എല്ലാവരെയും കൊല്ലുന്നില്ല, കുറച്ച് ആളുകളൊക്കെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ഇവർക്ക് ഒരു കാര്യം മനസ്സിലായി, വിരിയാൻ പോകുന്ന ലിസാർഡ് കുഞ്ഞുങ്ങൾക്കുള്ള ഭക്ഷണമാണ് ഈ ഓരോ ട്രാപ്പിൽ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ടുള്ള ആൾക്കാർ. ഇവരാണെങ്കിൽ നമ്മുടെ യോനൻ ടീംസിനൊക്കെ അങ്ങനെ പുറത്തെടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അവരെ കൊണ്ട് പറ്റുന്നില്ല. കാരണം ഒരു ട്രാപ്പ് അത്രയും ഹാർഡായിട്ടുള്ള ഒന്നാണ്, വില ചുറ്റികൊക്കെ വേണം അതൊക്കെ പൊട്ടിച്ചെടുക്കണമെങ്കിൽ. ഇതേ സമയം നമ്മുടെ ജെയിനാണെങ്കിലോ മെല്ലെ പുറത്തിറങ്ങുന്നുണ്ട്. പക്ഷെ പുറത്തിറങ്ങിയ പാട് നമ്മുടെ ലിസാർഡിന്റെ വായിലുള്ള ലിക്വിഡൊക്കെ ഉണ്ടല്ലോ ഇവളുടെ മേത്തോട്ട് ഇങ്ങനെ വീഴുന്നുണ്ട്. അതിനാണെങ്കിൽ ഒരുമാതിരി വൃത്തികെട്ട സ്മെല്ലാണ്. പക്ഷെ അവളതൊന്നും മൈൻഡാക്കാണ്ട് നേരെ നമ്മുടെ വാന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ ഒരു ഡോർ ഇങ്ങനെ തുറക്കാൻ നിൽക്കാൻ ഈ ഒരു കറക്റ്റ് സമയത്താണ് നാശം പിടിക്കാനായിട്ട് ഈ ഒരു വാൻ അങ്ങ് അലാറടിക്കുന്നത്. ഇത് കണ്ടപാട് നമ്മുടെ ബോസ് ആണെങ്കിലോ അവന്റെ കയ്യിലുള്ള ചാവി എടുത്തിട്ട് ഈ ഒരു അലാം ഓഫ് ആക്കുന്നുണ്ട്. ഇത് അവന്റെ വാനാണ്. അങ്ങനെ ബോസ് ലോക്ക് തുറന്നു കൊടുക്കുന്നു, നമ്മുടെ ജെയിൻ അകത്ത് കയറുന്നു. പക്ഷെ അതുകൊണ്ട് യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. ഒരു അലാം സൗണ്ട് കേട്ടിട്ട് നമ്മുടെ അങ്ങ് എണീറ്റ് വരികയാണ് ഉറക്കത്തിൽ നിന്ന്. പിന്നെ പറയണ്ടല്ലോ, നമ്മുടെ ബോസിനെ അങ്ങ് കൊണ്ടുപോവുകയാണ് നമ്മുടെ ലിസാർഡ്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് നമ്മുടെ ലിസാർഡ് നമ്മുടെ ജെയിനെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജെയിൻ ഇവിടെ സേഫാണ്. നമ്മുടെ കോയാണെങ്കിൽ ട്രാപ്പിനകത്തുള്ളവരെ രക്ഷിക്കാൻ നിൽക്കാണ്ട് പുറത്തോട്ടിറങ്ങാൻ നിൽക്കുക. ഇത് കണ്ടപാട് നമ്മുടെ ഫോൺ ചോദിക്കുകയാണ്, നീ ഇത് എങ്ങോട്ടാ? പണ്ട് മുതലേ നിനക്കുള്ളൊരു സ്വഭാവമാണ് സ്നേഹിക്കുന്നവരെ വിട്ടുപോവാ. ആ ഒരു മനുഷ്യരെ രക്ഷിക്കാണ്ട് നിനക്ക് അവിടുന്ന് പോകാൻ പറ്റില്ല. പണ്ട് നീ എന്നെ വിട്ടുപോയി, നമ്മുടെ ഗ്രാൻഡ് പേ വിട്ടുപോയി. ഇത് കേട്ടപ്പോഴാണ് നമ്മുടെ കോ അവനും അവൻ്റെ ഗ്രാൻഡ് പേ തമ്മിലുള്ള ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് പറയുന്നത്. നമ്മുടെ കോക്ക് അച്ഛനമ്മയൊന്നുമില്ല. സോ ഏത് കാര്യത്തിനാണെങ്കിലും എന്തിനാണെങ്കിലും നമ്മുടെ ഗ്രാൻഡ് പ കൂടെ ഉണ്ടാവുമെന്ന് നമ്മുടെ ഗ്രാൻഡ് പ പ്രോമിസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യത്തിന് നമ്മുടെ ഗ്രാൻഡ് പക്ക് പ്രോമിസ് ചെയ്ത പോലെ വരാൻ കഴിഞ്ഞില്ല. അവനക്കൊരു അവാർഡ് കിട്ടുന്ന ഒരു ഫംഗ്ഷൻ ആയിരുന്നു അത്. അപ്പോൾ ആ ഒരു ഫംഗ്ഷന് വരാത്തതുകൊണ്ട് തന്നെ നമ്മുടെ കോ ഗ്രാൻഡ് പാനെ വിട്ട് പോവുകയാണ് ചെയ്തത്. പിന്നെ ഇപ്പോഴാണ് അവൻ തിരിച്ചു വരുന്നത്. ഇതാണ് അവൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക്. കൂടെ നിൽക്കേണ്ട സമയത്ത് നമ്മുടെ ഗ്രാൻഡ് പ നിന്നില്ല. പക്ഷേ ഈ ഒരു സമയത്താണ് നമ്മുടെ ഫോൺ മറ്റൊരു കാര്യം പറയുന്നത്. നമ്മുടെ ഫോണിന് ചെറുപ്പത്തിൽ ഒരു പാമ്പ് കടി ഏറ്റിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ ഗ്രാൻഡ് പയാണ് കൂടെ നിന്നതും അവൾ ഹോസ്പിറ്റലിലൊക്കെ എത്തിച്ചത്. ഈ പാമ്പ് കടി ഏറ്റ സമയത്ത് തന്നെയാണ് ഈ ഒരു അവാർഡ് ഫംഗ്ഷനും നടന്നുകൊണ്ടിരുന്നത്. സോ അതുകൊണ്ടാണ് നമ്മുടെ ഗ്രാൻഡ് പക്ക് ആ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്നത്. ഇതിപ്പോഴാണ് നമ്മുടെ കോ മനസ്സിലാക്കുന്നത്. അവനക്ക് ആകെ റിഗ്രറ്റ് അടിക്കുകയാണ്, ആകെ ഗിൽട്ട് ഫീൽ അടിക്കുകയാണ്. കാരണം ഒരാവശ്യമില്ലാണ്ടാണ് അവൻ നമ്മുടെ ഗ്രാൻഡ് പാനെ വിട്ടുപോയത്. അങ്ങനെ നമ്മുടെ കോ പറയാണ്, നീ എന്ത് വിചാരിച്ചു എൻ്റെ പ്ലാൻ വരെ വിട്ടുപോകാന്നുള്ളതാണെന്നോ? ഞാൻ ഒരിക്കലും അവരെ വിട്ടുപോയില്ല. പുറത്ത് കടന്നതിന് ശേഷം നമുക്ക് വേണ്ട എക്യുപ്മെൻറ്റ്സ് ആയിട്ട് അകത്ത് കയറാം, ഇവരെ രക്ഷിക്കാം. ഇതാണ് എൻ്റെ പ്ലാന്. നീ എൻ്റെ കൂടെ നിൽക്ക് പ്ലീസ്. ഇതും പറഞ്ഞിട്ട് അവർ ഫ്രണ്ടിലോട്ട് നടക്കുക. അങ്ങനെ ഒരു വിധത്തിൽ എക്സിറ്റ് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ ടൈമിൽ നമ്മുടെ ഫോണാണെങ്കിലോ വന്ന വഴിയൊക്കെ തന്നെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. കാരണം ഇത്രയും പേരെ ഇനി രക്ഷിക്കാനുണ്ട്, ഒന്നുകൂടി അകത്ത് കയറേണ്ടി വരും. അപ്പോൾ വഴി അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്തിടുന്നത്. ഇതേ സമയത്ത് തന്നെയാണ് ഇവർ മറ്റേ ചുവര് കാണുന്നത്. അതായത് നമ്മുടെ വെള്ളപ്പുറത്തുള്ള ചുവരുണ്ടല്ലോ, അത് കാണുന്നത്. ഇത് കണ്ടപാട് നമ്മുടെ ഫോൺ പറയാണ്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഈ ചുവര് ആരും ഉണ്ടാക്കി വെച്ച പോലെയുണ്ട്. കാരണം അപ്പുറത്തെ സൈഡിൽ വെള്ളമുണ്ട്. ഈ വെള്ളം തടയാൻ വേണ്ടിയിട്ട് മിക്കവാറും ആ ലിസാർഡ് തന്നെയായിരിക്കും ഇത് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. കാരണം ഞാൻ കേട്ടിട്ടുണ്ട് അണ്ടർഗ്രൗണ്ടിൽ താമസിക്കുന്ന ലിസാർഡ് അതുപോലെ തന്നെ റെപ്റ്റൈൽസ് ഒക്കെ ഉണ്ടല്ലോ, അവർക്ക് വെള്ളം ഭയങ്കര വെറുപ്പാണ്. അതുകൊണ്ടാണ് ഈ ലിസാർഡ് ഈ ഒരു ചുവര് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. കാരണം വെള്ളം അകത്തോട്ട് കടക്കാൻ പാടില്ല. ഇതേ സമയം തന്നെ നമ്മുടെ ലിസാർഡ് ഈ ഒരു കേവിനകത്ത് കയറിയിട്ടുണ്ട്. കയറിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, നമ്മുടെ ബോസിനെ അങ്ങ് ഛർദ്ദിച്ചിടെ. ശേഷം അവൻ്റെ വായിലുള്ള ലിക്വിഡ് ഉപയോഗിച്ചിട്ടാണ് അവൻ ഈ ഒരു ട്രാപ്പ് ഉണ്ടാക്കുന്നത്. ആ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് തന്നെയാവണം അവൻ ഈ ഒരു ചുവരുണ്ടാക്കിയിട്ടുണ്ടാവുക. അങ്ങനെ നമ്മുടെ ലിസാർഡ് നമ്മുടെ കോനെ ഫോണിനെ കാണുന്നുണ്ട്. പിന്നെ പറയണ്ടല്ലോ, ഇവരുടെ പിന്നാലെ അങ്ങ് ഓടി വരെ ഇവരെങ്ങനെയൊക്കെയോ പുറത്ത് കടക്കുന്നുണ്ട്. ഈ ഒരു കറക്റ്റ് ടൈമിലാണ് ഇവർ പുറത്തൊരു ക്രൂനെ കാണുന്നത്. ഇവരാണ് ഈ ഫുൾ ചില്ലിങ് മൂഡാണ്. ലിസാർഡ് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഇവർക്കറിയില്ല. ഇവർ ഫുൾ ഇങ്ങനെ ചില്ലായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇവരടുത്തോട്ട് വരുന്നു, ലിസാർഡിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇവരാണെങ്കിലോ വിശ്വസിക്കുന്നില്ല. പക്ഷെ അവർക്കായിട്ടൊരു തെളിവ് നമ്മുടെ ലിസാർഡിനെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. നമ്മുടെ ലിസാർഡ് ഇങ്ങനെ ഒരു മലയുടെ മുകളിലോട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക ഇവരെ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടപാടി ഇവന്മാരാണെങ്കിലോ ഗണ്ണൊക്കെ എടുക്കുന്നുണ്ട്. ഇവന്മാരത്ത് ഗണ്ണൊക്കെ ഉണ്ട്. നമ്മുടെ ലിസാർഡ് അങ്ങ് പറന്ന് വരികയാണ്. പറന്ന് വരികയെന്ന് മാത്രമല്ല, കൂട്ടത്തിലൊരുത്തനെ അങ്ങ് രണ്ട് കഷ്ണങ്ങളാക്കാൻ. പിന്നെ പോരാത്തിന് ഈ ഒരു വെടികളൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും നമ്മുടെ ലിസാർഡിന്റെ മേത്ത് കേൾക്കുന്നേ ഇല്ല. അങ്ങനെ ഒരുത്തനെ രണ്ടാക്കുന്നു, വേറൊരുത്തനെ ചവച്ച് തിന്നുന്നു. ഇതൊക്കെ കണ്ടിട്ട് ഇവരിങ്ങനെ എല്ലാവരും ഞെട്ടി നിൽക്കേ. അതിനടുത്തതായിട്ട് നമ്മുടെ ലിസാർഡ് പോകുന്നത് നമ്മുടെ ഫോണിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ കോക്കാണെങ്കിലോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
നമ്മുടെ ലിസാർഡ് വന്നിട്ട് നമ്മുടെ ഫോണിനെ അങ്ങ് വിഴുങ്ങാണ്. സംഭവം വേറെ ഒന്നല്ല, അവളെ ട്രാപ്പിലാക്കിയിരിക്കുകയാണ്. അങ്ങനെ അവളെയും കൊണ്ട് നമ്മുടെ ലിസാർഡ് നേരെ അണ്ടർഗ്രൗണ്ടിലോട്ട് അങ്ങ് പോവുക. ഇത് കണ്ടപാട് നമ്മുടെ കോയാണെങ്കിലോ ഗണ്ണ് കൊടുത്തിട്ട് ഇങ്ങനെ ഓടി പോകാൻ നിൽക്കുന്നുണ്ട് പിന്നെ അവർ കേവിനകത്തോട്ട്. പക്ഷെ അവൻ്റെ കൂടെയുള്ളവർ അവനെ തടഞ്ഞു വെക്കുകയാണ്. കാരണം അവനും പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവനും ചാവാൻ ചാൻസ് ഉണ്ട്. എന്നാൽ ഈ സമയത്താണ് ഇവർ കണ്ടെത്തിയ കാര്യങ്ങളൊക്കെ ഇവരോട് പറയുന്നത്. അതായത് ഇവർ ഒരു കേവിനകത്ത് നിന്ന് കണ്ടെത്തിയ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇവർ ട്രാപ്പിലാക്കുന്നതും കൊല്ലാതിരിക്കുന്നതും ആ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സോ അതിനർത്ഥം നമ്മുടെ ഫോൺ ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നാണ്. ഒരു ചെറിയ ചാൻസ് ഉണ്ട് ഇപ്പോഴും രക്ഷിക്കാനൊക്കെ. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെ നിൽക്കണം, എങ്ങനെ രക്ഷിച്ചെടുക്കണം അത് ഇവർക്കറിയില്ല. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കോ ഒരു പ്ലാൻ ഉണ്ടാക്കുന്നുണ്ട്. ഇവരൊരു ഫ്ലെയർ അങ്ങ് പൊട്ടിക്കുക മുകളിലോട്ട്. ഇത് കണ്ടപാട് ബാക്കിയുള്ള ക്രൂകളാണെങ്കിലോ ഇവിടെ വെള്ളം കണ്ടെത്തിയെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു സ്പോട്ടിലോട്ട് വരുന്നുണ്ട്. ആ വന്നവർക്കിടയിൽ നമ്മുടെ ജെയിനും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരോടും ഈ ഒരു മോൺസ്റ്ററിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപാട് ഇവർക്ക് ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെയൊക്കെ ഇവരെ ഓക്കെ ആക്കിയിട്ട് കൂടെ നിർത്തുന്നുണ്ട് നമ്മുടെ കോ. എന്നിട്ട് ഇവർ നല്ല ഒന്നൊന്നര പ്ലാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇവർ ഭയങ്കരമായിട്ട് സൗണ്ടിൽ മ്യൂസിക് വെക്കുന്നുണ്ട്. ഈ ഒരു മ്യൂസിക് കേട്ടപാട് നമ്മുടെ ലിസാർഡാണെങ്കിലോ മുകളിലോട്ട് ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുക. ഈ സമയത്താണ് ഇവരുടെ പ്ലാൻ എന്താണെന്നുള്ളത് നമുക്കങ്ങ് റിവീൽ ആവുന്നത്. മൊത്തം 4 വണ്ടികൾ, ഫ്രണ്ടിലും ബാക്കിലുള്ളവർ കുരുക്കിട്ട് വെച്ചിരിക്കുകയാണ്. രണ്ട് സൈഡിലുള്ളവരാണെങ്കിലോ ബാക്കിലൊരു വലിയൊരു കുന്തം പോലത്തെ ഒരു സംഭവമുണ്ട്. നമ്മുടെ ലിസാർഡ് പുറത്തു വന്നു കഴിഞ്ഞാൽ അതിട്ട് കുത്തിക്കൊല്ലുക, ഇതാണ് ഇവരുടെ പ്ലാന്. കാരണം നമ്മുടെ ലിസാർഡ് പുറത്തു വന്നു, കുരുക്കിടുന്നു, രണ്ട് സൈഡിലോട്ട് ഇങ്ങനെ വലിച്ചു പിടിക്കുന്നു. പക്ഷെ വലിയ കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ ലിസാർഡ് ഈ ഒരു കുരുക്കങ്ങ് പൊട്ടിക്കുക. അത് മാത്രമല്ല രണ്ട് സൈഡിൽ നിന്നും വണ്ടികൾ വരുന്നുണ്ടല്ലോ ഇതിനെ കൊല്ലാൻ വേണ്ടിയിട്ട്. എന്നാൽ അതൊന്നും നടക്കുന്നില്ല. കാരണം നമ്മുടെ ലിസാർഡ് അവിടെ ഇങ്ങനെ മണ്ണിട്ട് മൂടിക്കൊണ്ടിരിക്കുക. പക്ഷേ ഈ ടൈമിൽ നമ്മുടെ കോയാണെങ്കിലോ വണ്ടി ഇങ്ങനെ റിവേഴ്സ് എടുത്തിട്ട് ഇങ്ങനെ കുത്തി കയറ്റുന്നുണ്ട് നമ്മുടെ ലിസാർഡിൻ്റെ മേത്തേക്ക്. പക്ഷെ നമ്മുടെ ലിസാർഡ് ദേഷ്യത്തിൽ കയ്യങ്ങ് വീശേ. പിന്നെ പറയണ്ടല്ലോ, ആ ഒരു കാറങ്ങ് തെറിച്ച് പോകുന്നുണ്ട്. നമ്മുടെ കോയാണെങ്കിലോ ഒരു വിധത്തിൽ ചാടി രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ലിസാർഡ് കോക്ക് നേരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ ഒരു കറക്റ്റ് ടൈമിൽ ഒരുത്തൻ പെട്രോൾ ബോംബ് എടുക്കുന്നു, നമ്മുടെ ലിസാർഡിൻ്റെ മേത്തേക്ക് അങ്ങ് എറിയുന്നു. ലിസാർഡിൻ്റെ മേലൊക്കെ ഇങ്ങനെ കത്തി പിടിച്ചിരിക്കുക. പക്ഷെ നമ്മുടെ ലിസാർഡാണെങ്കിലോ പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങ് താഴോട്ട് പോവാൻ. പക്ഷെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇതിനും വലിയൊരു അപകടം നടക്കാൻ പോകുന്നത്. കാരണം ഇവർ ഈ ഒരു ലിസാർഡിനെ ഹണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഗ്യാപ്പിൽ നമ്മുടെ ജെയിനും ടീംസൊക്കെ ബാക്കിയുള്ളവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ അവരെല്ലാവരെ രക്ഷിക്കുന്നു, തിരിച്ചിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്താണ് നമ്മുടെ ലിസാർഡിൻ്റെ സൗണ്ട് കേൾക്കുന്നത്. ഇത് കേട്ടപാട് നമ്മുടെ ബോസ് ആണെങ്കിലോ പേടിച്ചങ്ങ് ഓടിപ്പോയാൽ വേറൊരു വഴിക്ക്. ഇവൻ്റെ പിന്നാലെ നമ്മുടെ ഫോണും പോകുന്നുണ്ട് ഇവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവരെല്ലാവരും പുറത്ത് കടന്നു. ഇവരെല്ലാവരും പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കോയിൻ ടീംസും എക്സിറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഈ ടൈമിലാണ് അവർ മനസ്സിലാക്കുന്നത് നമ്മുടെ ബോസും അതുപോലെ തന്നെ ഫോണും അവരുടെ കൂടെയില്ല. ഇത് കണ്ടപാട് നമ്മുടെ കോയാണെങ്കിലോ ആകെ ഞെട്ടുന്നുണ്ട്. അവർ കേവിനകത്തോട്ട് തിരിച്ചു പോകാൻ നിൽക്കുക. അങ്ങനെ നമ്മുടെ ഫോൺ നമ്മുടെ ബോസിനെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ അവർ കറക്റ്റ് ടൈമിലാണ് ഇവർക്ക് മുന്നിലോട്ട് മറ്റേ ലിസാർഡ് അങ്ങ് വരുന്നത്. ഇത് കണ്ടപാട് നമ്മുടെ ബോസാണെങ്കിലോ അങ്ങ് പേടിച്ച് ഓടുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഫോണിനാണെങ്കിൽ ഇവിടെ ഓടാനും പറ്റുന്നില്ല. അവൾക്ക് നേരെ നമ്മുടെ ലിസാർഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. പക്ഷെ അവർ കറക്റ്റ് ടൈമിലാണ് അങ്ങോട്ടേക്ക് നമ്മുടെ കോൻ്റെ ഒരു എൻട്രി. അവൻ വന്നിട്ട് നമ്മുടെ ലിസാർഡിൻ്റെ തലക്കെട്ട് നല്ല പണി കൊടുക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ലിസാർഡ് ഫോണിനെ അതുപോലെ തന്നെ കോനെ കൂടി തീർക്കാൻ നിൽക്കുക. പക്ഷേ ഈ ഒരു കറക്റ്റ് ടൈമിലാണ് നമ്മുടെ കോ അവൻ്റെ മർമ്മത്തിനിട്ടൊരു പണി കൊടുക്കുന്നത്. ശേഷം അവരവിടുന്ന് ഓടുകയാണ്. എന്നാൽ നമ്മുടെ ലിസാർഡ് പിന്നാലെ തന്നെയുണ്ട്. അവൻ നമ്മുടെ ഫോണിനെ അങ്ങ് പിടികൂടുകയാണ്. പിന്നെ നമ്മുടെ കോ ഒന്നും നോക്കിയില്ല, അവൻ്റെ പ്ലാൻ ബി അങ്ങ് എടുക്കുക. ഒരു ചെറിയൊരു ട്വിസ്റ്റ്. അവൻ അവൻ്റെ കയ്യിലെ ഫ്ലെയർ ഗൺ എടുത്തിട്ട് അവൻ്റെ കണ്ണിലോട്ടങ്ങ് പൊട്ടിക്കുന്നു. ഇത് പൊട്ടിച്ച പാടന്നെ നമ്മുടെ ലിസാർഡിനാണെങ്കിലോ ചുറ്റുള്ളൊന്നും കാണാൻ പറ്റുന്നില്ല. ഈ ഒരു ഗ്യാപ്പിൽ ഇവർ ഓടി രക്ഷപ്പെടുക.
പക്ഷെ നമ്മുടെ ലിസാർഡിന് കാഴ്ച തിരിച്ചു കിട്ടുന്ന സമയത്ത് നമ്മുടെ കോ ഒരു പണി ഒപ്പിച്ച് വെച്ചിട്ടാണ് പോയിട്ടുള്ളത്. ഇവൻ്റെ ഫോണിലൊരു വീഡിയോ ഓണാക്കി വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടപാട് നമ്മുടെ ലിസാർഡാണെങ്കിലോ നേരെ അങ്ങോട്ട് പോകുന്നു, ഈ ഒരു ഫോൺ നശിപ്പിക്കുന്നു. സംഭവം വേറെ ഒന്നല്ല, നമ്മുടെ ലിസാർഡിനെ ഒന്ന് നൈസായിട്ട് ഡിസ്ട്രാക്ട് ചെയ്തിട്ടുള്ളതാണ്. ശേഷം നമ്മുടെ കോ ഒരു ബോംബ് അങ്ങ് അവിടെ പൊട്ടിക്കുന്നുണ്ട്. സംഭവം വേറെ ഒന്നല്ല, നമ്മുടെ ബോസിൻ്റെ ബോംബുകളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മുടെ വെള്ളം മറച്ചിരിക്കുന്ന മറ്റേ ചുവരുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ കൊട്ടിച്ച് വെച്ചിരിക്കുക. അവൻ പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങ് ഡെറ്റണേറ്റ് ചെയ്യുന്നു. പറയണ്ടല്ലോ, ഒരു ലോഡ് വെള്ളമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ലിസാർഡിനെ കൊന്നു കളയുന്നുണ്ട്. അതിന് ഇവർ പുറത്ത് കിടക്കുന്നു. എല്ലാം അവസാനിച്ചിട്ടുണ്ട്. അവരിങ്ങനെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇവർക്ക് ആർക്കും അറിയാത്തൊരു സംഭവമുണ്ട്. നമ്മുടെ ബോസ് എവിടെ പോയി? നമ്മുടെ ബോസ് ഈ ഒരു കുഴിയിൽ നിന്ന് ഇങ്ങനെ എണീറ്റ് വരുന്നുണ്ട്. അവൻ്റെ കയ്യിലാണെങ്കിലോ ഒരു ലിസാർഡിൻ്റെ മുട്ടയുണ്ട്. സോ നമ്മുടെ ബോസിൻ്റെ ലക്ഷ്യം മറ്റെന്തോ ആണ്. അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സിനിമയുടെ സെക്കൻഡ് പാർട്ട് വന്നേ പറ്റുള്ളൂ. പക്ഷെ അതാണെങ്കിലോ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. സോ നമ്മളിങ്ങനെ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഏതെങ്കിലും കാലത്ത് അത് വന്നാൽ നമ്മൾ എന്തായാലും എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.